കുങ്കുമം ചാർത്തുന്നതിന്റെ ഗുണങ്ങൾ. ദേവീ സ്വരൂപമാണ് കുങ്കുമം. പുരികങ്ങൾക്ക് മധ്യേ വൃത്താകൃതിയിൽ തൊടുന്നു. ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്ത് സർവ്വതിനേയും നയിക്കുന്ന മഹാശക്തിയെ സൂചിപ്പിക്കുന്നു. നടുവിരലുകൊണ്ടാണ് കുങ്കുമം തൊടേണ്ടത്. കുങ്കുമം നെറ്റിക്ക് കുറുകെയോ നെടുകെയോ തൊട്ടുകൂടാ എന്ന് ശാക്തമതം. ത്രികോണം, ചതുരം, യോനി, ബിന്ദു ഇങ്ങനെയുള്ള ആകൃതിയിലും കുങ്കുമം തൊടാറുണ്ട്. കുങ്കുമം ചന്ദനക്കുറിയോട് ചേർത്ത് തൊടുന്നത് വിഷ്ണുമായ പ്രതീകവും കുങ്കുമം ഭസ്മക്കുറിയോട് ചേർത്ത് തൊടുന്നത് ശിവശക്ത്യാത്മകവും മൂന്നും കൂടി തൊടുന്നത് ത്രിപുരസുന്ദരി പ്രതീകവുമാകുന്നു. ശാന്തശീലരായ സ്ത്രീകൾക്ക് പെട്ടെന്ന് ശോകമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ ശിരസിലുള്ള രക്തസംക്രമണത്തിന്റെ വേഗത കുറയും. കുങ്കുമത്തിന്റെ ചുവന്ന നിറവും ഭ്രൂമധ്യത്തിൽ യോജിക്കുന്നതുകൊണ്ട് കുങ്കുമപ്പൊട്ട് അതിന്റെ രശ്മികളുടെ ആകർഷണ ശക്തി ഉപയോഗിച്ച് രക്തത്തെ ഭ്രൂമധ്യത്തിലേക്ക് ആകർഷിക്കുകയും രക്തസംക്രമണത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഊർധ്വഗതിയിലേക്ക് രക്തത്തെ എത്തിക്കുവാനുള്ള ഈ ശക്തി മുഖശ്രീ വളർത്തുന്നതിന് സഹായകരമാകും.